Praise the Lord. Prayer and practice. ഒരിക്കൽ ഒരു വിശ്വാസി രണ്ട് തുഴച്ചിൽ കൊണ്ട് തുഴയുന്ന ഒരു വള്ളവുമായി മുമ്പോട്ട് പോവുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വള്ളത്തിൽ അന്ന് ഒരു നിരീശ്വരവാദി കയറി. അപ്പം ഇയാൾ ആ തുഴയിലെഴുതി വെച്ചിരുന്നു, ഒന്നിൽ പ്രാർത്ഥനയെന്നും മറ്റേതിൽ പ്രവൃത്തിയെന്നും. നിരീശ്വരവാദി ചോദിച്ചു, താനെന്തിനാടോ ഈ രണ്ട് തുഴ കൊണ്ട് തുഴയുന്നത്? ഒരെണ്ണം കൊണ്ട് പ്രവൃത്തി ചെയ്താൽ പോരാ, എന്തിനാ അതിൻ്റെ ഇടയിൽ പ്രാർത്ഥിക്കാൻ പോകുന്നത്? അപ്പോൾ ഈ വിശ്വാസി പറഞ്ഞു, ഒരെണ്ണം കൊണ്ട് തുഴഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന് നീ കണ്ടോളാൻ പറഞ്ഞു. അപ്പം പ്രവർത്തനം എന്ന തുഴ കൊണ്ട് അയാൾ തുഴഞ്ഞു. പക്ഷെ വള്ളം വട്ടം കറങ്ങിയതേ ഉള്ളൂ, മുമ്പോട്ട് പോയില്ല. ഉടൻ തന്നെ അദ്ദേഹത്തോട് ഈ മനുഷ്യൻ പറഞ്ഞു, രണ്ടും കൊണ്ട് നീ അങ്ങ് തുഴഞ്ഞു, വള്ളം പോട്ടതാ എനിക്ക് വേണ്ടിയത്. അങ്ങനെ യാത്ര മുമ്പോട്ട് പോയി. അപ്പം ജീവിതമാകുന്ന പടക് ലോകമാകുന്ന സമുദ്രത്തിൽ കൂടി മുമ്പോട്ട് പോകണമെങ്കിൽ പ്രാർത്ഥനയും പ്രവർത്തനവും അല്ലെങ്കിൽ പ്രവൃത്തിയും ആവശ്യമാണ്. ഒരു ഉദാഹരണം നമുക്ക് 1 രാജാക്കന്മാർ 18-ാം അധ്യായത്തിൽ നിന്ന് നോക്കാം. ദേശത്ത് മഴ പെയ്തില്ല. ആഹാബ് രാജാവ് ബാലിനെ സേവിക്കുന്നയാളായിരുന്നു. ബാലിൻ്റെ ആരാധകർ എല്ലാവിധ തന്ത്രങ്ങളും നോക്കി മഴ പെയ്യിക്കുവാനായി. അവർ കർമ്മേൽ പർവ്വതത്തിൽ വന്ന് യാഗം നടത്തുവാനായി തീരുമാനിച്ചു. രണ്ടു കൂട്ടരും ഏലിയാവും അവിടെ എത്തി. ഏലിയാവ് അവരോട് പറഞ്ഞത്, തീ കൊണ്ട് ഉത്തരമരുളുന്ന ദൈവമാണ് യഥാർത്ഥ ദൈവം. അതുകൊണ്ട് ഇന്ന് യാഗം നടത്തുമ്പോൾ തീ കൊണ്ട് ദൈവം ഉത്തരമരുളണം. അതുകൊണ്ട് 400 അശേരാ പ്രവാചകന്മാരെയും കർമ്മേൽ പർവ്വതത്തിൽ കൂട്ടിവരുത്തുവാനായി അഹാബിനോട് ആവശ്യപ്പെട്ടു. ആ പ്രവാചകന്മാരെല്ലാം അവിടെ വന്നു. അവർ യാഗപീഠം ശരിയാക്കി. പക്ഷെ അതിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. അവർ യാഗപീഠം ശരിയാക്കുമ്പോൾ ഇടിഞ്ഞതിനെയെല്ലാം ശരിയാക്കിയതിന് ശേഷമല്ല. ഏലിയാവ് ബാലിൻ്റെ പ്രവാചകന്മാരോട് നിങ്ങളൊരു കാളയെ തിരഞ്ഞെടുത്ത് ആദ്യമെല്ലാം ഒരുക്കിക്കൊള്ളാൻ അവരോട് അനുവാദവും കൊടുത്തത്. നിങ്ങളൊത്തിരി പേരുണ്ടല്ലോ, വേണ്ടിയതുപോലെ നിങ്ങൾ ചെയ്തോളാൻ പറഞ്ഞു. നിങ്ങളുടെ ദേവൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുവീനെന്ന് പറഞ്ഞു. അവർ വിളിച്ചപേക്ഷിക്കാൻ തുടങ്ങി. ബാലേ ഉത്തരമരുളണമേ. അവർ നിലവിളിക്കാൻ തുടങ്ങി. ബലിപീഠത്തിന് ചുറ്റും അവർ തുള്ളിച്ചാടിക്കൊണ്ടിരുന്നു. ഉച്ചയായപ്പോൾ ഏലിയാവ് അവരെ പരിഹസിച്ചു. ഉറക്ക വിളിപ്പീൻ, അവൻ ദേവനല്ലോ, ചിലപ്പം ധ്യാനിക്കുകയാകും, അല്ലെങ്കിലേ വെളിക്കിറങ്ങാൻ പോയതായിരിക്കും, അല്ലെങ്കിൽ യാത്രയിലാകും, ഒരുപക്ഷെ ചിലപ്പോൾ ഉറങ്ങുകയായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവനെ ഉണർത്തണം. ഇങ്ങനെ പറഞ്ഞ് അവരെ പരിഹസിച്ചു. അവർ വീണ്ടും വിളിച്ചു. തുടർന്ന് അവർ പതിവ് പോലെ രക്തം ഒഴുകുവോളം വാൾ കൊണ്ടും കുന്തം കൊണ്ടും അവരുടെ ശരീരത്തെ മുറിവേൽപ്പിച്ചു. ഉച്ച തിരിഞ്ഞിട്ടും യാതൊരു ഫലവും ഉണ്ടായില്ല. യാതൊരു ഉത്തരമോ ശബ്ദമോ ശ്രദ്ധയോ ഒന്നുമുണ്ടായില്ല. അപ്പോൾ ഏലിയാവ് പറഞ്ഞു, എൻ്റെ അടുക്കൽ ഇവരെ കൂട്ടി വരുത്തുവിൻ, എന്താ ഞാൻ ചെയ്യുന്നതെന്ന് നോക്കാം. ഏലിയാവ് ആദ്യം ചെയ്തത് ഇടിഞ്ഞു കിടന്ന യാഗപീഠം നന്നാക്കി. തുടർന്ന് 12 കല്ല് ഗോത്രസംഖ്യയ്ക്കൊത്തവണ്ണം എടുത്ത് കല്ലുകൊണ്ട് യഹോവയുടെ നാമത്തിൽ യാഗപീഠം പണിതു. യാഗപീഠത്തിൻ്റെ ചുറ്റും സെയാവിത്ത് പാകി, വിറകടുക്കി, കാളയെ ഖണ്ഡം ഖണ്ഡമാക്കി വിറകിൻ്റെ മീതെ വെച്ചു. 4 തൊട്ടിയിൽ വെള്ളം നിറച്ച് ഹോമയാഗത്തിന്മേലും വിറകിന്മേലും ഒഴിക്കുവാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ 3 പ്രാവശ്യം അവരൊഴിച്ചു. അതിനുശേഷം അപ്പം പ്രവൃത്തിയെല്ലാം കഴിഞ്ഞു. ഏലിയാവ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ പ്രാർത്ഥനയ്ക്കൊരു പ്രത്യേകതയായിരുന്നു. ഭോജനയാഗം കഴിക്കുന്ന നേരമായപ്പോൾ, ഭോജനയാഗം കഴിക്കുന്ന നേരമെന്ന് പറയുന്നത് 3-ാം മണി നേരമാണ്. നേരത്ത് യേശു കാൽവറിയിൽ ജീവൻ നൽകിയ സമയമാണ് 3 മണി നേരം. ആ സമയത്ത് ഭോജനയാഗത്തിൻ്റെ നേരത്ത് ഏലിയാവ് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയാണ് 18-ാം അധ്യായത്തിൻ്റെ 36, 37 വാക്യങ്ങളിൽ. ഭോജനയാഗം കഴിക്കുന്ന സമയത്ത് അദ്ദേഹം പ്രാർത്ഥിച്ചത്, അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും ഇസ്രയേലിൻ്റെയും ദൈവമായ യഹോവേ, ഇസ്രായേലിൽ നീ ദൈവമെന്നും നീയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നതെന്നും ഞാൻ നിൻ്റെ ദാസനെന്നും ഈ ജനം അറിയണം. യഹോവേ, ഉത്തരമരുളണമേ. നീ ദൈവം തന്നെ യഹോവേ, നീ തങ്ങളുടെ ഹൃദയം കൊണ്ട് വീണ്ടും തിരിച്ചു എന്ന് ഈ ജനം അറിയേണ്ടതിന് ഉത്തരമരുളണമേ എന്ന് പ്രാർത്ഥിച്ചു. ഏലിയാവ് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കാൻ ഇരുന്നതിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. യഹോവയുടെ തീയ് ഇറങ്ങണമെങ്കിൽ ആ പ്രാർത്ഥനയ്ക്കും പ്രത്യേകതയുണ്ടായിരുന്നു. ഏലിയാവ് ദൈവത്തോട് പ്രാർത്ഥിച്ചത് തൻ്റെ പ്രാർത്ഥനയുടെ ശക്തി എത്ര വലുതെന്ന് ഏലിയാവ് കാണിച്ചു കൊടുത്തു. കാളയെ തിരഞ്ഞെടുത്തതും എല്ലാം അവരവരുടെ ഇഷ്ടത്തിനായിരുന്നു. യഹോവയുടെ ഏലിയാവ് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ തീ ഇറങ്ങി ഹോമയാഗവും വിറകും മണ്ണും ദഹിപ്പിച്ചു. തോട്ടിലെ വെള്ളവും വറ്റിച്ചു കളഞ്ഞു. ജനമെല്ലാം അത് കണ്ട് കവിണ്ണു വീണു. യഹോവ തന്നെ ദൈവം, യഹോവ തന്നെ ദൈവമെന്ന് പറഞ്ഞു. വലിയ മഴയുടെ മുഴക്കം കണ്ടു. ആഹാബ് ഭക്ഷിച്ച് പാനം ചെയ്യുവാൻ പോകാൻ കർമ്മേൽ പർവ്വതത്തിൻ്റെ മുകളിൽ കയറി നിലത്ത് കുനിഞ്ഞ് മുഖം തൻ്റെ മുഴങ്കാലുകളുടെ നടുവിൽ വെച്ച് തൻ്റെ ബാല്യക്കാരനോട് ആ സമയത്ത് ഏലിയാവ് പറയുന്ന ബാല്യക്കാരനോട് പറഞ്ഞത്, നീ ചെന്ന് കടലിന് നേരെ നോക്കുക. ആഹാബ് ഭക്ഷിച്ച് പാനം ചെയ്യേണ്ടതിന് മല കയറിപ്പോയി. ഏലിയാവ് അപ്പോഴും കർമ്മേലില് മുഴങ്കാലുകളുടെ നടുവിൽ തൻ്റെ മുഖം വെച്ച് പ്രാർത്ഥിക്കുക. ബാല്യക്കാരൻ ചെന്ന് നോക്കി. 7 പ്രാവശ്യം ചെല്ലുക എന്നാ പറഞ്ഞത്.
ഏഴാം പ്രാവശ്യം അവൻ വന്ന്, ഇതാ കടലിൽ നിന്ന് ഒരു മനുഷ്യൻ്റെ കൈ പോലെ ഒരു ചെറിയ മേഘം പൊങ്ങുന്നു എന്ന് പറഞ്ഞു. മഴ നിന്നെ തടുക്കാതിരിക്കേണ്ടതിന് രഥം പൂട്ടി ഇറങ്ങിപ്പോക എന്ന് ബോധിപ്പിക്കുക എന്ന് പറഞ്ഞു. ക്ഷണത്തിൽ വൻ മഴ പെയ്തു. ആഹാബ് രഥം കയറി ഇസ്രായേലിലേക്ക് പോയി. യഹോവയുടെ കൈ അപ്പോൾ ഏലിയാവിൻ്റെ മേൽ വന്നിട്ട് ഏലിയാവ് ഇസ്രായേലിലെത്തും വരെ ആഹാബിൻ്റെ മുമ്പായി ഓടി. എൻ്റെ അഭിപ്രായത്തിൽ ആഹാബ് ഏലിയാവിനെ മറന്നിട്ട് രഥം പൂട്ടിപ്പോയത്, തൻ്റെ ദാസനെ അവഗണിച്ചത് യഹോവയ്ക്ക് വിഷമമായി കാണും. അതുകൊണ്ട് യഹോവയുടെ ശക്തി ഏലിയാവിൻ്റെ മേൽ വന്നപ്പോൾ അവൻ അതിവേഗം അവൻ്റെ മുമ്പായി ഓടി. എത്ര വലിയ ശക്തിയാണ് അവിടെ നടക്കുന്നത്! പ്രാർത്ഥനയും പ്രവർത്തനവും. ആദ്യം ഇടിഞ്ഞു കിടന്നതിനെ എല്ലാം നിരപ്പാക്കി, പിന്നെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം ആ അത്ഭുതം കണ്ടു. നാമും പ്രാർത്ഥനയും പ്രവർത്തനവും നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇടിഞ്ഞു കിടക്കുന്നത്, ഓർഡർ തെറ്റിയിരിക്കുന്നത് എല്ലാം നേരെയാക്കണം. നമ്മുടെ കുടുംബത്തിൻ്റേതായാലും സഭയുടേതായാലും എല്ലാം ക്രമവും ചിട്ടയോടും കൂടിയായിരിക്കണം. അഞ്ചപ്പവും 2 മീനും വിളമ്പിയതെങ്ങനാ? അവരെ പന്തി പന്തിയായിട്ട് ഇരുത്താനവർ. സഭയിൽ നാം ഇരിക്കുന്നത് പന്തി പന്തിയായിട്ടാണ്, അല്ല ഒരാൾ തെക്കോട്ടും ഒരാൾ വടക്കോട്ടും അല്ല ഇരിക്കുന്നത്, പന്തി പന്തിയായി ആയിരിക്കുന്നത്. ദൈവവചനം വിളമ്പുമ്പോൾ എല്ലാത്തിനും ഒരടുക്കും ചിട്ടയും വേണം. പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നിടത്തും ആ അടുക്കും ചിട്ടയും ഉണ്ടായിരിക്കണം. ഏലിയാവ് വളരെ ചിട്ടയോടെയാണ് കാര്യം ചെയ്തത്. Prayer is an interior practice to change the one who is praying. Prayer is more powerful than your obstacle.
അതുകൊണ്ട് പ്രാർത്ഥിക്കുന്നവന് ഏത് ശക്തിയുള്ള തടസ്സത്തെയും അതിജീവിപ്പാൻ കഴിയും. ചുമ്മാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ പോരാ, പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും വേണം. വള്ളം കരയോടടുപ്പിച്ച് കെട്ടിയിട്ടത് കൊണ്ട് വള്ളം മുമ്പോട്ട് പോകത്തില്ല. യേശു പടകിൽ കയറുമ്പോൾ പത്രോസിനോട് പറഞ്ഞത് കരയിൽ നിന്ന് അല്പം നീക്കണം. യേശു പടകിനകത്ത് കയറി വചനം പറഞ്ഞു കഴിഞ്ഞാണ് അവനോട് പറയുന്നത് ആഴത്തിലേക്ക് നീക്കി വലയെറിയുക. പത്രോസിൻ്റെ വാക്ക്, നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം. രണ്ട് തുഴച്ചിൽ നമ്മുടെ കയ്യിലുണ്ടേ പോലും കരയ്ക്ക് കെട്ടിയിട്ടേച്ച് വള്ളം തുഴഞ്ഞാൽ പോകത്തില്ല. ആ കെട്ടഴിച്ചു വിടണം. ലോകവുമായിട്ട് എന്തെങ്കിലും ബന്ധം നമുക്കുണ്ടെങ്കിൽ ആ ബന്ധം വിച്ഛേദിച്ചതിന് ശേഷം വേണം പ്രാർത്ഥനയും പ്രവർത്തനവും നടക്കുവാൻ. അതിനായി ദൈവം നിങ്ങളെല്ലാം സഹായിക്കട്ടെ. പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, പല പ്രതികൂലങ്ങളും ജീവിതത്തിൽ വരുമ്പോൾ എങ്ങനെ പ്രവർത്തിക്കും? പ്രവർത്തന നിരതരാകുന്ന കാര്യം ഞങ്ങൾ മറന്നുപോകും. പ്രാർത്ഥനയിൽ ഞങ്ങൾ മടി കാണിക്കുന്നവരായിത്തീരും. അപ്പോൾ യാഗപീഠമെല്ലാം ഇടിഞ്ഞു പോകും. കർത്താവെ, അതുകൊണ്ട് യാഗപീഠത്തെ ശരിയായ രീതിയിൽ സൂക്ഷിച്ച് വിറകടുക്കുവാനും സ്വർഗത്തിൽ നിന്ന് തന്നെ തീയിറക്കിയ യാഗവസ്തു ദഹിക്കുവാനും ഞങ്ങളുടെ പ്രാർത്ഥനയും പ്രവൃത്തിയും അവിടെ വരുവാൻ അവിടുന്ന് സഹായിക്കണമേ. നിന്റെ സാന്നിധ്യത്തിൻ്റെ മറവിൽ ഞങ്ങളെ മറച്ചു കൊള്ളണമേ. അങ്ങ് കൂടിയിരിക്കണേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. തന്ന എല്ലാ നന്മകൾക്കും നന്ദി കർത്താവേ. ഒരിക്കലും ഞങ്ങൾ പതറുന്നവരായിട്ടല്ല. ഏലിയാവ് പ്രാർത്ഥിച്ചതുപോലെ വിശ്വാസത്തോടെ പ്രാർത്ഥിപ്പാൻ, തീ കൊണ്ട് ഉത്തരമരുളുന്ന ദൈവം യഥാർത്ഥ ദൈവമെന്ന് പറയുവാനുള്ള ആ വിശ്വാസം ഞങ്ങൾക്കും തരണമേ. കൂടിയിരിക്കണേ. Yeshua വിൻ നാമത്തിൽ തന്നെ ആമേൻ.